എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സൂര്യോദയം വീട്ടിലെ ഇരുപത്തൊമ്പതാമത്തെ പാട്ടായിട്ട് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ ഉണ്ട്. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പയുടെ അമ്മയാണ്, അമ്മുമ്മ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അമ്മുമ്മയും പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കാം.
അപ്പോൾ ഇന്നത്തെ പാട്ടുകൾ ഞങ്ങൾ സെലക്ട് ചെയ്തേക്കുന്നത് ആ, പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ എം എസ് വിശ്വനാഥൻ സാറിന്റെ പാട്ടുകളാണ്. ആ, നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിന്റെയും വയലാർ സാറിന്റെ ഒക്കെ രചനകളൊക്കെ വരുന്ന കുറേ പാട്ടുകളാണ് ഞങ്ങൾ സെലക്ട് ചെയ്തേക്കുന്നത്.
അമ്മ പാടുന്നത് M K M K Arjunan മാഷിൻ്റെ
അപ്പൊ അമ്മ പാടുന്നത് എം കെ അർജുനൻ മാസ്റ്ററിന്റെ സീമന്തരേഖ എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു ഗാനമാണ്. അപ്പൊ ഞങ്ങളൊരു തയ്യാറെടുപ്പൊന്നും ഇല്ലാതെയാണ് ആ, ഇന്ന് പാടിയേക്കുന്നത്. അമ്മ ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പിള്ളേരെ കാണാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഞങ്ങളൊരു പാട്ടും കൂടെ ഒക്കെ പാടിച്ചു. അപ്പൊ ഇനി നമുക്ക് തയ്യാറെടുപ്പോടൊക്കെ കൂടി ആ, അതന്നെ ഇഷ്ടപ്പെട്ട ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് നിർത്തി പാടിക്കുന്നതായിരിക്കും കേട്ടോ.
ഒരു വെറൈറ്റി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും.
അപ്പൊ നമ്മുടെ വീഡിയോ തുടങ്ങാം.
ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ ഞാനൊരാവണി തന്നലായി മാറി. ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ ഞാനൊരാവണി തന്നലായി മാറി. ആയിരമുന്മാദ രാത്രികൾ തൻ ഗന്ധം ആത്മദളത്തിൽ തുളുമ്പി, ആത്മദളത്തിൽ തുളുമ്പി. ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ ഞാനൊരാവണി തന്നലായി മാറി. ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ മനം മാരഭിതൻ പദമായി. ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ മനം മാരഭിതൻ പദമായി. ദാഹിക്കുമെൻ ജീവതന്തുക്കളിൽ നവ്യഭാവമരന്തം വിതുമ്പി. ദാഹിക്കുമെൻ ജീവതന്തുക്കളിൽ നവനിർവൃതിയിൽ മനം മാരഭിതൻ പദമായി.
നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, ജ്യോതിർമയ്യാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി, അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ മന്ദിരമേ മന്ദിരമേ. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ, നിന്റെ നാലുകെട്ടിൻ്റെ പടിപ്പുരമുറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ആഹാ ഹോ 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 ആഹാ. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ.
സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിൻ രൂപം. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏത് പൂജാരിയും പൂജിക്കും. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായുജ്യം നിൻ രൂപം.
പ്രേമ വൃന്ദാവന ഹേമന്തമേ, നിന്റെ പേരു കേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗ സോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും. ആനന്ദ ചന്ദ്രികയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ, അഭിലാഷമഞ്ജരിയല്ലേ നീ. സ്വർണഗോപുര നർത്തകീ ശില്പം, കണ്ണിന് സായുജ്യം നിൻ രൂപം.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീലനിശി ഇനി മാനസദേവന്റെ ചുംബന പൂക്കളോ സ്മരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീലനിശി ഇനി വൃശ്ചികമാനത്തെ പന്തലിൽ വെച്ചോ പിച്ചകപ്പൂവല്ലി.
അയല പൊടിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്പീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാമ്പാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാമ്പാ മച്ചുനനെ. അയല പൊടിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുര നിഴലിൽ, കാലമാമാകാശ ഗോപുരനിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക.
വീണപ്പൂവേ വീണപ്പൂവേ കുമാരനാശാന്റെ വീണപ്പൂവേ വീണപ്പൂവേ വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ഒരു ശുക്ര നക്ഷത്രമല്ലേ നീ. വീണപ്പൂവേ വികാരവതി നീ വിരിഞ്ഞു നിന്നപ്പോൾ വിരൽ തൊട്ടുണർത്തിയ ഭാവനകൾ കവിഭാവനകൾ. വികാരവതി നീ വിരിഞ്ഞു നിന്നപ്പോൾ വിരൽ തൊട്ടുണർത്തിയ ഭാവനകൾ കവി ഭാവനകൾ. നിന്റെ കാമുകിമാരുടെ ചുണ്ടിലെ ശീതകുമുദമാക്കി കവികൾ മന്മഥൻ കുലയ്ക്കും സ്വർണ്ണധനുസിലെ മല്ലീശരമാക്കി മല്ലീശരമാക്കി വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ വീണപൂവേ.